നമസ്കാരം. അൽപ്പം പുരോഗമന വഴിയിൽ നീങ്ങാൻ C P I C P I പ്രവർത്തകർ മദ്യപിച്ചാൽ ഇനി പാർട്ടി ലൈനിന് വിരുദ്ധമാകില്ല. പ്രവർത്തകരുടെ മദ്യപാന വിലക്ക് പാർട്ടി സംസ്ഥാന നേതൃത്വം നീക്കി. എന്നാൽ വീശുന്നതൊക്കെ കൊള്ളാം, വാൾ വെക്കരുത് എന്നാണ് പാർട്ടിയുടെ നിലപാട്. അമിത മദ്യപാനം വേണ്ടെന്നാണ് പാർട്ടി സംസ്ഥാന കൗൺസിൽ അംഗീകരിച്ച പുതിയ പെരുമാറ്റച്ചട്ടം പറയുന്നത്. പെരുമാറ്റച്ചട്ടത്തിലാണ് പുതിയ ഇളവ് വരുത്തിയത്. ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ നേതാക്കളും പ്രവർത്തകരും മദ്യപാനം പതിവാക്കുന്നത് ഒഴിവാക്കാനും പൊതുസ്ഥലങ്ങളിൽ മദ്യപിച്ച് പാർട്ടിയുടെ അന്തസ്സിന് മോശമുണ്ടാക്കുന്ന തരത്തിൽ പ്രവർത്തിക്കരുതെന്നും നിർദ്ദേശിക്കുന്നുണ്ട്. നമ്മൾ സമൂഹത്തിന്റെ ധാർമ്മിക മൂല്യങ്ങൾ സംരക്ഷിക്കുകയും നമ്മുടെ വ്യക്തി ജീവിതത്തിലൂടെ മറ്റുള്ളവർക്ക് മാതൃകയാവുകയും വേണം. പ്രവർത്തകർ അവരുടെ പെരുമാറ്റത്തിലൂടെ പൊതുജനങ്ങളുടെ ആദരവും വിശ്വാസവും നേടണമെന്നും പുതിയ പെരുമാറ്റച്ചട്ടത്തിൽ വ്യക്തമാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ തൃശൂരിൽ നടന്ന പ്രത്യേക ദേശീയ സംഘടനാ സമ്മേളനത്തിലാണ് സി പി ഐ പ്രവർത്തകർക്ക് മദ്യവർജനം ഏർപ്പെടുത്തിക്കൊണ്ട് ആദ്യ പെരുമാറ്റച്ചട്ടം പാസാക്കിയത്. മുപ്പത്തിമൂന്ന് വർഷത്തിന് ശേഷമാണ് പാർട്ടി പഴയ നിലപാട് തിരുത്തിയത്. അതേസമയം മദ്യവർജനമാണ് പാർട്ടിയുടെ നയമെന്നും പെരുമാറ്റച്ചട്ടത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. തെരഞ്ഞെടുക്കപ്പെട്ട പാർട്ടി പദവിയിലുള്ള നേതാക്കൾ ലെനിനിസ്റ്റ് സംഘടനാ തത്വങ്ങൾ ഉയർത്തിപ്പിടിച്ച് മാതൃകാ രാഷ്ട്രീയക്കാരനായി പ്രവർത്തിക്കണം. പൊതുജനങ്ങൾ അതാണ് പ്രതീക്ഷിക്കുന്നതെന്നും പെരുമാറ്റച്ചട്ടം ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം പാർട്ടിയുടെ പുതിയ നിലപാട് മാറ്റത്തിൽ പാർട്ടി എക്സിക്യൂട്ടീവിൽ കാര്യമായ വിമർശനമുണ്ടായില്ലെന്നാണ് വിവരം. മാറിക്കൊണ്ടിരിക്കുന്ന കാലത്തിനനുസരിച്ച് സ്വീകരിക്കുന്ന നിലപാടാണിതെന്ന് ഒരു മുതിർന്ന സി പി ഐ നേതാവ് പറഞ്ഞു. പാർട്ടി കടുത്ത നിലപാട് സ്വീകരിക്കാൻ തീരുമാനിച്ചാൽ പ്രവർത്തകരെ എവിടെ നിന്ന് കണ്ടെത്തും? കാലം മാറിയിരിക്കുന്നു, നമുക്കൊന്നും നിരോധിക്കാൻ കഴിയില്ല. അതിന്റെ സ്വാധീനം നിയന്ത്രിക്കുകയും കുറയ്ക്കുകയും ചെയ്യാനാണ് കഴിയുകയെന്ന് നേതാവ് കൂട്ടിച്ചേർത്തു.